രോഗം ബാധിച്ചവരുടെ ബന്ധുക്കളെ തിരഞ്ഞുപിടിച്ച് തട്ടിപ്പ് നടത്തുന്ന അമ്മയും മകനും അറസ്റ്റിലായി. കോട്ടയം കിടങ്ങൂർ സ്വദേശികളായ എം എ രതീഷ്, ഇയാളുടെ മാതാവ് ഉഷ അശോകൻ എന്നിവരെയാണ് പറവൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഗുരുതര അസുഖങ്ങൾ ബാധിച്ച് ചികിത്സിക്കാൻ പണമില്ലാതെ ബുദ്ധിമുട്ടുന്ന രോഗികളുടെ ബന്ധുക്കളെയാണ് ഇവർ സമീപിക്കുന്നത്. പിന്നീട് ഇൻഷുറൻസ് തുക ലഭ്യമാക്കാം എന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചുകൊണ്ട് അവരുടെ കയ്യിൽ നിന്നും പണം തട്ടി മുങ്ങുന്നതായിരുന്നു ഇവരുടെ രീതി. പ്രമുഖ ആശുപത്രികളിലെ ഡോക്ടറാണ് എന്ന് പരിചയപ്പെടുത്തിക്കൊണ്ടാണ് ഈ രതീഷ് രോഗികളുടെ ബന്ധുക്കളുടെ അടുത്തേക്ക് എത്തുന്നത്. അതല്ലെങ്കിൽ ആ രോഗികളെ ചികിത്സിക്കുന്ന ഡോക്ടർമാരുടെ ഏറ്റവും അടുത്തയാളാണ് എന്നാണ് ബന്ധുക്കളോട് പറയുന്നത്. ഇവർക്ക് ഇൻഷുറൻസ് തുക ലഭ്യമാക്കാം അല്ലെങ്കിൽ തരപ്പെടുത്തി നൽകാമെന്ന് വിശ്വസിപ്പിച്ചുകൊണ്ട് അവരുടെ കയ്യിൽ നിന്നും പണം തട്ടി മുങ്ങുകയാണ് ഇവർ ചെയ്തു വന്നിരുന്നത്. പറവൂർ സ്വദേശിയായ അഭിഭാഷകൻ വിനോദിന്റെ പരാതിയിലാണ് നിലവിൽ ഈ അമ്മയെയും മകനെയും അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. വിനോദിനെ ഇതേ രീതിയിൽ തന്നെ ഫേസ്ബുക്ക് മെസ്സഞ്ചറിലൂടെ ഇയാൾ പരിചയപ്പെട്ടതാണ്. പിന്നീട് അഭിഭാഷകനാണ് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ തന്റെ കേസ് നടത്തിപ്പിനാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആദ്യം പരിചയപ്പെടുന്നത്. ഡോക്ടറാണ് എന്നാണ് ഈ രതീഷ് പറഞ്ഞത്. പിന്നീട് ഈ വിനോദിന്റെ അഭിഭാഷകനായ വിനോദിന്റെ പിതാവിന് അസുഖം ബാധിക്കുന്ന ബാധിച്ചതോടെ അദ്ദേഹത്തെയും കബളിപ്പിച്ച് ഏതാണ്ട് ഒരു ലക്ഷത്തോളം രൂപ തട്ടിയെടുത്ത ഈ അമ്മയും മകനും കടന്നു കളയുകയായിരുന്നു. അമ്മയുടെ അക്കൗണ്ടിലേക്ക് പണം നൽകണമെന്നാണ് ഈ രതീഷ് പറഞ്ഞിരുന്നത്. അങ്ങനെ അഭിഭാഷകനായ വിനോദും ഈ ഉഷ അശോകന്റെ അക്കൗണ്ടിലേക്കാണ് പണം നൽകിയത്. ഇതേ തുടർന്നാണ് ഇപ്പോൾ ഈ പറ്റിക്കപ്പെട്ടു എന്ന് മനസ്സിലായ അവസ്ഥയിലാണ് അഭിഭാഷകനായ വിനോദ പറവൂർ പോലീസിൽ പരാതി നൽകുന്നത്. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഈ ഗുരുതര രോഗങ്ങൾ ബാധിച്ച് ചികിത്സിക്കാൻ ബുദ്ധിമുട്ടുന്നവരുടെ കുടുംബങ്ങളെ തിരഞ്ഞുപിടിച്ച് തട്ടിപ്പ് നടത്തിയിരുന്ന ഈ അമ്മയും മകനും അറസ്റ്റിലായിരിക്കുന്നത്. ഇവർക്കെതിരെ മറ്റും കേസുകളുണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. അതായത് എൽ ഡി ക്ലർക്കായി ജോലി വാങ്ങി നൽകാമെന്ന് പറഞ്ഞുകൊണ്ട് ഒരാളെ പറ്റിച്ച കേസിൽ പത്ത് ലക്ഷം രൂപ വാങ്ങി കബളിപ്പിച്ച കേസിൽ ഇവർ പ്രതിയാണ് എന്ന് പോലീസ് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ കോട്ടയം, എറണാകുളം ജില്ലകളിലായി മറ്റു പത്ത് പോലീസ് സ്റ്റേഷനുകളിൽ ഇവർക്കെതിരെ കേസുകളുണ്ട്. പത്തോളം കേസുകൾ നിലവിലുണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. എന്താണെങ്കിലും വലിയ ഒരു തട്ടിപ്പ് സംഘം എന്ന് തന്നെ പറയേണ്ടി വരും. ഏറ്റവും എടുത്തു പറയേണ്ടത് അമ്മയും മകനും ചേർന്നിട്ടാണ് ഈ രീതിയിൽ തട്ടിപ്പ് നടത്തുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. മകൻ ഡോക്ടറാണ് എന്ന് പറഞ്ഞുകൊണ്ട്, ഡോക്ടർ ചമഞ്ഞുകൊണ്ട് രോഗികളുടെ ബന്ധുക്കളെ സമീപിക്കുന്നു, പറഞ്ഞ് വിശ്വസിപ്പിക്കുന്നു, ഇൻഷുറൻസ് തുക തരപ്പെടുത്തി നൽകാമെന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ കയ്യിൽ നിന്നും പണം തട്ടിയെടുക്കുന്നു. ഈ തട്ടിയെടുക്കുന്ന പണം സ്വന്തം അമ്മയുടെ അക്കൗണ്ടിലേക്ക് വാങ്ങുന്നു. ഇങ്ങനെ കാലങ്ങളായി തട്ടിപ്പ് നടത്തിയിരുന്ന ഒരു അമ്മയും മകനെയുമാണ് ഇപ്പോൾ പറവൂർ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്.